പ്രളയം വരുന്നത് പോലെ തന്നെയാണ് വയനാട്ടുകാർക്ക് അവരുടെ MP വരുന്നത്. രണ്ടും വൻ ദുരന്തമാണെന്നത് പോലെ തന്നെ വല്ലപ്പോഴുമേ നാട്ടിൽ കാണാനും പറ്റൂ. നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്നത് പോലെയാ. പഠിപ്പിച്ച് വലുതാക്കി കല്യാണവും കഴിച്ചു കൊടുത്താൽ പിന്നെ അവരായി അവരുടെ പാടായി. പിന്നെ വല്ലപ്പോഴുമൊക്കെ അച്ഛനമ്മമാർക്ക് അവരെ കാണണമെങ്കിൽ ഇതുപോലെ വല്ല സംഭവവും ഉണ്ടാവണം. വരുന്നില്ല എന്നത് പോട്ടെ, തങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തയ്യാറാവുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇത്രയ്ക്ക് വിഷമം ആ സാധുക്കൾക്ക് ഉണ്ടാവില്ലായിരുന്നു. വയനാട്ടിലെ ദുരന്തത്തിന് ശേഷം എണ്ണിച്ചുട്ട അപ്പം പോലെ കടുത്ത നിബന്ധനകളുമായി കേന്ദ്രം കുറച്ച് കാശ് കേരളത്തിന് വെച്ച് നീട്ടിയിട്ടുണ്ട്. ആ അവസരത്തിൽ പോലും തന്റെ തിരുവാ ഒന്ന് തുറക്കാൻ അമ്മച്ചിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് തന്നെ വല്ലാത്ത കഷ്ടമാണ്. സെറ്റുസാരിയും ഉടുത്ത് സത്യപ്രതിജ്ഞ ചെയ്തതോടെ പുള്ളിക്കാരിയുടെ കേരളത്തിനോടുള്ള ഉത്തരവാദിത്തം കഴിഞ്ഞ പോലെയാണ്. കഴിഞ്ഞ ദിവസം മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ ദില്ലിയിൽ LDF Wayanad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിൽ ജോൺ ബ്രിട്ടാസ് ഇതിനെതിരെ സംസാരിക്കുകയുണ്ടായി. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരോടുള്ള കേന്ദ്ര അവഗണന തുടരുമ്പോഴും വയനാട് ജനതയ്ക്ക് വേണ്ടി പ്രിയങ്ക ഗാന്ധി MP ഇടപെടുന്നേയില്ല. വിഷയത്തിൽ ഒരു നിവേദനം പോലും നൽകാൻ ആശാത്തി തയ്യാറാവുന്നില്ല എന്നതാണ് സത്യം. അതേസമയം വയനാടിന്റെ ആവശ്യങ്ങളിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മൗനം വെടിയണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ബിജു കൃഷ്ണൻ ആവശ്യപ്പെട്ടു. LDFന്റെ രാപ്പകൽ സമരത്തിന് പൂർണ്ണ പിന്തുണ അർപ്പിക്കുന്നതിനായി ആം ആദ്മി പാർട്ടി MP Sanjay സിംഗും വ്യക്തമാക്കി. പ്രധാനമന്ത്രി വയനാട്ടിൽ പോയി കുട്ടികൾക്കൊപ്പം ഫോട്ടോ എടുത്തു. പല മാധ്യമങ്ങളിലും ഇക്കാര്യങ്ങൾ വന്നു. എന്നാൽ ദുരന്തത്തിനിരയായവർക്ക് എന്ത് സഹായം നൽകിയെന്ന് സഞ്ജയ് സിംഗ് ചോദിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ ദില്ലിയിൽ LDF Wayanad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന രാപ്പകൽ സമരം തുടരുകയാണ്. പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിലേക്കാണ് ഇന്നും നാളെയും പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. വയനാട്ടിലെ ദുരന്ത നിവാരണത്തിന് സംസ്ഥാനം ആവശ്യപ്പെട്ട 2000 കോടി രൂപ അനുവദിക്കുക, ദുരന്ത ബാധിതരുടെ കടം എഴുതി തള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പ്രക്ഷോഭം. ദുരന്ത ബാധിതർ ഉൾപ്പെടെ 165 വളണ്ടിയർമാർ സമരത്തിൽ പങ്കാളികളാകുന്നുണ്ട്. എന്നാൽ വയനാട് ദുരന്തത്തിനിരയായ മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിയുള്ള പദ്ധതികളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്താനും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അവിടെയും കുത്തിത്തിരിപ്പുമായി Congress ഹാജരായിട്ടുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സർക്കാരിനെതിരാക്കുക എന്നതാണ് അവർ അടുത്ത് പ്രയോഗിക്കുന്ന തന്ത്രം. പട്ടിയിട്ട് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തുമില്ല എന്ന് പറഞ്ഞതുപോലെ പദ്ധതികളിൽ യാതൊരു കാലതാമസവും ഉണ്ടായിട്ടില്ലെന്നും പരാതികൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെടാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ടെന്നും കഴിഞ്ഞ ദിവസം മന്ത്രി K Rajan പറയുകയുണ്ടായി. 5 സെന്റിൽ കൂടുതൽ ഭൂമി ദുരന്ത ബാധിതർക്ക് നൽകാനാവുമോ എന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. ഇതിൽ ആളുകളുടെ എണ്ണം കൂടി പരിഗണിച്ചാവും തീരുമാനമെടുക്കുന്നത്. സർക്കാർ 5 സെന്റ് എന്ന വാദം കടുപ്പിക്കുന്നില്ല. കൂടുതൽ ഭൂമി അനുവദിക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ അത് നടത്തിക്കൊടുക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പദ്ധതി നടത്തിപ്പിനെ സംബന്ധിച്ച് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സുതാര്യമായി അന്വേഷിച്ച് വേണ്ട നടപടിയെടുക്കും. മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു ദുരന്ത ബാധിതനും ലിസ്റ്റിൽ നിന്നും പുറത്താകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.